ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളം അതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ച വിഷയം എൻ വാസു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണ് ദേവസ്വം കമ്മീഷനായിരുന്നു അറസ്റ്റിലായി ഇപ്പോൾ ദേവസ്വം കമ്മീഷണർ ആയിരുന്നു ദേവസ്വം പ്രസിഡൻറ്റായിരുന്നു വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ സി പി എമ്മിൻ്റെ പുതിയ ക്യാപ്ഷൽ അദ്ദേഹത്തിൻ്റെ നിറമാണോ നിങ്ങളുടെ പ്രശ്നം അദ്ദേഹത്തിൻ്റെ മതമാണോ നിങ്ങളുടെ പ്രശ്നം അദ്ദേഹം എങ്ങനെ കുറ്റം ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വാസുവിന് വേണ്ടി വരുന്നു ശരിക്കും പറഞ്ഞാൽ ദേവസ്വം ബോർഡിനെ ഒന്നാകെ രക്ഷിച്ചെടുക്കാനുള്ള സി പി എമ്മിൻ്റെ ശ്രമം ഈ എസ് ഐ ടി പരാജയപ്പെടുത്തുന്നതുകൊണ്ടാണ് ഇത് അല്ലേ വാസലെ സെറ്റി പരാജയപ്പെടുത്താനാണ് സി പി എമ്മിന്റെ പരിശ്രമം അവർ ധരിച്ചത് സാധാരണ കേരളത്തിൽ മറ്റേ ഏത് സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഒരു അന്വേഷണവും ഇവിടുത്തെ മന്ത്രിമാർക്കെതിരായിട്ട് പോവില്ല ഒരു അന്വേഷണം അന്വേഷണമെടുത്തും വകുപ്പ് മേധാവികൾക്കെതിരായിട്ട് പോകാറില്ല കാരണം കേരളത്തിൽ സാധാരണ സംഭവിക്കുന്നത് ഇപ്പം നമ്മുടെ പാമോയിലെ ഇഷ്യായാലും കൊള്ളാം മറ്റു ഇഷ്യായാലും കൊള്ളാം ഈ ഇഷ്യൂ ഒന്നും കെ കരുണാരൻ ടച്ച് ചെയ്യില്ല അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ടച്ച് ചെയ്യില്ല ഇതൊക്കെ സാധാരണ ഒറ്റപ്പെട്ട ചില നേതാക്കന്മാരിൽ മാത്രം ചുരുങ്ങിക്കൊണ്ട് പ്രമുഖരായിരിക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു സ്വഭാവമാണ് കേരളത്തിൽ പൊതുവായിട്ട് കണ്ടുവരുന്നത് ശരിക്കും അതാണത് അപ്പം അതുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക തമിഴ്നാട്ടിൽ ജയിലെഴുതി അറസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ കരുണാനിധിയെ അറസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ കർണാടകത്തിൽ യെദ്യൂരിപ്പെ അറസ്റ്റ് ചെയ്യാം കേന്ദ്രമന്ത്രിയായിട്ട് ചിദംബരത്തെ അറസ്റ്റ് ചെയ്യാം ആര് വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം പക്ഷേ കേരളത്തിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ പറ്റില്ല കേരളത്തിൽ കെ കെ കരുണാകാരനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ ഉമ്മൻചാണ്ടിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ എണ്ണപ്പെട്ട ഒരു രാഷ്ട്ര ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല ഒരു എക്സംഷൻ ഉണ്ടായിട്ട് വേണി പറയാം ആർ ബാലകൃഷ്ണപുള്ള പണ്ട് അറസ്റ്റ് ചെയ്തു കാരണം ബാലക്ഷിള്ളയുടെ പാർട്ടിക്ക് ഈ പറയുന്ന സ്വാധീനമില്ല അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രമാണ് ബാലക്ഷുള്ള നായർ സമുദായത്തിൽ പിറന്ന ആളാണ് ഈ പറയുന്ന നായർ സമുദായത്തിൻ്റെ പിന്തുണ പോലും അദ്ദേഹം ആ മനുഷ്യന് കിട്ടില്ല എന്ന് മാതിരി ഇയാളുടെ മാഡമ്പ്യത്തരത്തിനൊന്നും ആരും വകവച്ചു കൊടുക്കില്ല അതുകൊണ്ട് ഇയാളുടെ ഒരു കാലുഷ്യം എല്ലാവരും സംബന്ധിച്ചുകൊണ്ട് ഏതെങ്കിലും സമിതി ഇയാളെന്ന് അകത്തുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഇവിടെ കൂടുതൽ പേര് അതുകൊണ്ടാണ് പഞ്ചാബ് മോഡലിൻ്റെ പേരിൽ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് അതേപോലെ തന്നെയാണ് അയാൾക്ക് രാജ്യ ഇടയ്ക്ക് പുറത്തുകൊണ്ടി വന്നു ഇടമലയാറിൻ്റെ കേസുകൾ ശിക്ഷിക്കപ്പെട്ടു ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ കാരണം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ദുർബലന്മാരായിരിക്കുന്ന മന്ത്രിമാരിൽ ഒരാളാണ് ബാലകൃഷ്ണപിള്ള എന്നാലോചിച്ച് നോക്ക് നമ്മൾ ഇവിടെ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള അറിവുണ്ടായി നമ്മുടെ ഇതിന്റെ ഐസ്ക്രീം പാർലറിന്റെ കേസിൽ എന്തുണ്ടായി ഒന്നും ഉണ്ടായില്ല അങ്ങനെ ശിക്ഷിക്കപ്പെട്ടില്ല പഴയകാലത്ത് പി കെ കുഞ്ഞ അതിനെതിരായിട്ടുള്ള ആരോപണം ഉണ്ടായിരുന്നു ബി വില് എതിരായിട്ടുള്ള ആരോപണം ഉണ്ടായിരുന്നു ഒരുപാട് നേതാക്കന്മാർക്കെതിരായിട്ടുള്ള ആരോപണമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒരാരോപണവും ശിക്ഷിക്കപ്പെടില്ല ഒരാരോപണം എങ്ങും എത്തില്ല എവിടെ എത്തില്ല അതേപോലെ തന്നെ ശബരിമലയിൽ മാറി നിൽക്കുന്നതായിരുന്നു ഒരുപക്ഷെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ധരിച്ചത് പക്ഷേ ഇതിനകത്ത് ഒരു പരിധി വരയ്ക്കെങ്കിലും എസ് സി ടിയുടെ അന്വേഷണം മുമ്പോട്ട് പോയി എന്നുള്ളതാണ് വസ്തുത അങ്ങനെ വന്ന സമയത്താണ് വാസു ഇന്നിപ്പം അറസ്റ്റിൽ ചെയ്യപ്പെട്ടു നാളെ ഒരുപക്ഷേ ഉണ്ടെങ്കിൽ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാലാവധി എന്നുള്ള സാമാന്യം ഹരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിയെ സംബന്ധിച്ച് ബോധ്യമായി അപ്പോൾ നമ്മൾ ധരിക്കും ഇപ്പോൾ ജയകുമാറിനോടുള്ള വലിയൊരു മറ്റേ സ്നേഹത്തിൻ്റെ ആദരവിൻ്റെ സൂചകമായിട്ട് അദ്ദേഹത്തിന് ഈ പറയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്താന്ന് തോന്നും അതൊന്നുമല്ല സത്യത്തിൽ പ്രശാന്ത് എന്ന് പറയുന്ന മനുഷ്യൻ കാണിച്ചിരിക്കുന്ന കൊള്ളരായ്മകളെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉത്തമ ബോധ്യമുണ്ട് അതുകൊണ്ടാണല്ലോ അയാള് വിളിച്ചത് അയ്യപ്പ സംഗമം നടത്തിയല്ലോ ഏള് ലക്ഷക്കണക്കിന് ചെലവഴിച്ചിട്ട് എന്നിട്ട് അയാൾ ഒരു മുദ്രാവാക്യം വിളിച്ചല്ലോ ശബരിമല അയ്യപ്പൻ സിന്താവാദെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കത്തക്ക രീതിയിൽ പ്രശാന്തിനെ പ്രേരിപ്പിച്ചത് പ്രശാന്ത് നടത്തിയ കൊള്ളരായ്മയുടെ പേരിലാണ് ഈ കൊള്ളരായ്മ കേരളത്തിൽ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടും അങ്ങനെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള സംശയം വന്ന സമയത്താണ് സി പി എം ഇയാളെ കയ്യൊഴിയാണ് പൂർണമായിട്ട് അയക്കുപകരം ജയകുമാർ എന്ന് പറയുന്ന ഒരു ബ്യൂറോക്രാറ്റിനെ കൊണ്ടുപോയിട്ട് പഴയ ചീഫ് സെക്രട്ടറി കൊണ്ടുവന്നിട്ട് പഴയ കേന്ദ്രത്തിലെ കൾച്ചറൽ വിഭാഗത്തിന് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം ജയകുമാർ നല്ല എഴുത്തുകാരനൊക്കെയാണ് ആ ജയകുമാറിനെ കൊണ്ട് പ്രതിഷ്ഠിക്കാനുള്ള കാരണം ഈ തരത്തിൽപ്പെട്ട ഉഡായ്പായിരിക്കുന്ന ചില ആൾക്കെതിരായിട്ടുള്ള അന്വേഷണം വന്നാലോ എന്നുള്ള ഭയപ്പെട്ട ആടിൻ്റെ പേരിലാണ് അതുകൊണ്ടതിൽ മാറ്റി നിർത്തി എന്നുള്ളതാണ് അല്ല ഇപ്പം മണ്ഡലം കാലം അടുത്ത് വന്നിരിക്കുന്നത് അടുത്ത് വന്നിരുന്നപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇമേജ് മാറ്റിയെടുക്കാനായിട്ട് വളരെ സൽക്കീർത്തിയുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്ന് നിർത്തിയാൽ എല്ലാം സാധിക്കുമെന്നുള്ള സി പി എമ്മിൻ്റെ തെറ്റായ വിശ്വാസം അല്ലേ അതിന് സി പി എമ്മിന്റെ മാത്രമല്ല ഈ ഉദ്യോഗസ്ഥൻ്റെ പ്രശ്നമല്ലേ ഞാൻ പറയുന്ന ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരും മാന്യന്മാരായിരുന്നെങ്കിൽ ജയകുമാർ അടക്കമുള്ള ആളുകൾ മാന്യന്മാരായിരുന്നുവെങ്കില് അവർ സ്ഥാനം ഈ സമയത്ത് ഏറ്റെടുക്കാമായിരുന്നോ ഏറ്റവും കൂടുതൽ കാലുക്ഷ്യം നിറഞ്ഞ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ നിറഞ്ഞ സ്വർണപ്പാളികളടക്കം അടിച്ചുമാറ്റി വിൽക്കുന്ന സ്വഭാവമുള്ള ദേവസ്വം ബോർഡിന്റെ മുൻകാല പ്രസിഡന്റുമാരും മന്ത്രിമാരും ഒക്കെ ഇരുന്നിരുന്നൊരു കസേരയിലേക്ക് താൻ ഒരു ഉളുപ്പുമില്ലാതെ ആരെങ്കിലും കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ ആ കയറി ഇരിക്കുന്നവരും ഇതേ താഴെ തന്നെ എനിക്ക് പറയേണ്ടി വരും അല്ലെങ്കിൽ വളരെ അന്തസ്സായിട്ട് ജയകുമാറിനെ പോലെ ആളുകള് എനിക്ക് സ്ഥാനം വേണ്ട എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ സത്യസന്ധമായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ജയകുമാറിനെതിരായിട്ടുള്ള ആയിട്ട് നമുക്കും ഒരു സ്നേഹവും ആദരവും തോന്നുമായിരുന്നു ഇപ്പൊ ഞാൻ ജയകുമാർ മോഷ്ടിക്കുന്ന ഉള്ള അഭിപ്രായം നമുക്കാർക്കും ഇല്ല കാരണം അദ്ദേഹം ഒരുപാട് സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുണ്ട് സത്യസന്ധത തെളിയിച്ചിട്ടുണ്ട് പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും സ്ഥാനമോഹം എല്ലാവരെയും സംബന്ധിച്ചു എന്നുള്ളത് ശ്രീമാൻ ജയകുമാറി ഒരു വട്ടം കൂടി തെളിയിച്ചിരിക്കുന്നു വേണം എനിക്കതിനകത്ത് പറയാൻ വേണ്ടിയിട്ടുള്ളത് ഏതാണെങ്കിലും ഈ അന്വേഷണത്തെ സംബന്ധിച്ച് ഈ അന്വേഷണം വാസുലൊതുങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അതെന്താ വിസ്മരിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും കടംപള്ളി കടകംപള്ളി സുരേന്ദ്രന് ഈ വിഷയത്തിൽ പങ്കാളി പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട് കെ രാധാകൃഷ്ണൻ അങ്ങനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതാണ് അതേപോലെ തന്നെ വാസവന്റെ അങ്ങനെ സംബന്ധിച്ച് രക്ഷിക്കേണ്ടതാണ് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കും ശബരിമലയിൽ പോകുന്നു വാസവൻ പോകുന്ന രാധാകൃഷ്ണൻ പോകുന്നു കടകംപള്ളി സുരേന്ദ്രൻ പോകുന്ന ക്ഷേത്രത്തിന് മുമ്പിൽ നിൽക്കുന്നു ആ പതിനായിരക്കണക്കിന് ആളുകൾ ഭഗവാനെ നോക്കി അയ്യപ്പനെ നോക്കി ശരണം വിളിച്ചുകൊണ്ട് അവിടെ നമസ്കരിച്ച് തൊഴുന്ന സമയത്ത് ശരണം വിളികളുടെ മുഖരിതമായിരിക്കുന്ന ആ ഒരു അന്തരീക്ഷത്തില് ഇവരെന്താ ചെയ്യുന്നത് ഇവർ അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കണം ഇവർ നോക്കണത് ഇവര് നോക്കുന്ന വാതൽപ്പാളി നോക്കുകയാണ് അടിച്ചു മാറ്റാൻ പറ്റുമെന്നുള്ളത് നോക്കുകയാണ് അയ്യപ്പ വിഗ്രഹത്തിൽ നോക്കുകയാണ് നട തുറന്ന സമയത്ത് ഈ പറയുന്ന രാധാകൃഷ്ണൻ കടകംപള്ളിസ്വര്യേന്ദ്രയും വാസവൻ്റെ ഒക്കെ കണ്ണു പോയത് ആയിരിക്കുന്ന സ്വർണ്ണമാണെന്ന് അറിയാൻ നോട്ടത്തിലായിരുന്നു അവരൊക്കെ ഇത് അടിച്ചു മാറ്റാനുള്ള പരിശ്രമമാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പം അതുകൊണ്ട് ആ തരം ആളുകളെ കുറിച്ചും കെ രാധാകൃഷ്ണനെക്കുറിച്ചും കടകംപള്ളി സ്വര്യന്തിനെക്കുറിച്ചും വാസവനെക്കുറിച്ച് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കുറിച്ചും ഒക്കെ യഥാർത്ഥമായുള്ള രീതിയിലുള്ള അന്വേഷണം നടക്കണം ആ അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തു വരണം ഇവരുടെ പങ്കാളിത്തം കൂടി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് ഇവർ ഒരു പക്ഷെ വ്യക്തിപരമായിട്ട് ചെയ്തെന്ന് എനിക്ക് ആക്ഷേപമൊന്നുമില്ല ഇവർ പാർട്ടിക്ക് വേണ്ടിയിട്ട് ആയിരിക്കാം അങ്ങനെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇവര് അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ സ്വർണ്ണക്കൊള്ളം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന അന്വേഷണം നടക്കേണ്ട ആവശ്യമല്ലേ അതെ അങ്ങനെയുള്ള അന്വേഷണം നടക്കുന്ന സമയത്ത് സത്യ സത്യം പുറത്തു വരട്ടെ ഇവർക്ക് എന്ത് ഇത്ര ഭയപ്പാടെന്താണ് ഉള്ളത് ഇവരെന്താ ഞാനില്ല ഞാനില്ല എന്നൊക്കെ പറഞ്ഞ എന്തിനു വേണ്ടിയിട്ടാ ഇവർക്ക് ഓരോരുത്തർക്ക് ഈ വിഷയത്തിനടുത്ത് പങ്കുണ്ടാവാൻ എല്ലാ സാധ്യതയുണ്ട് അതിൻ്റെ ആദ്യ പടി എന്ന നിലയ്ക്കാണ് എൻ വാസുവിനെതിരായിട്ടുള്ള ആരോപണം ഇന്ന് അതിൽ കുറ്റമായിട്ട് വരുന്നതും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിലും വാസു ഒരു തുടക്കക്കാരൻ മാത്രമാണ് വാസു തുടക്കാരനായിരിക്കാം പക്ഷേ ഈ കടകംപള്ളി സുരേന്ദ്രൻ ആൾ ശരിക്കും പറഞ്ഞാൽ സർക്കാരുമായിട്ട് പാർട്ടിയുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള അങ്ങനെയുള്ള ആളിലേക്ക് അന്വേഷണം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ സി പി എൻ വാസുവിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരു പുകമറ സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നത് അങ്ങനെ അത് എന്നൊരു സംശയമില്ല കരിപ്പ ഈ വാസുവിൻ്റെ കളറിന്റെ പ്രശ്നം പറഞ്ഞു ഇവിടെ ആർക്കെ കളറിന്റെ പ്രശ്നം നിങ്ങൾ വാസു കറത്താനെ വാസുവിൻ്റെ മാറ്റി വെക്കേ വാസുവിനെതിരായിട്ട് അന്വേഷണം നടക്കട്ടെ വെളുത്ത കടമുള്ളി സുരേന്ദ്രനായിട്ട് അന്വേഷണം നടത്തട്ടെ എന്താ അന്വേഷണം നടത്താത്തത് വെളുത്ത കടമുള്ളി സുരേന്ദ്രൻ ഈ കാര്യത്തിൽ പങ്കിടുന്ന ആണല്ലോ ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് അതിനെന്താ പോലീസിന് എന്താ മടിയുള്ളത് പോലീസ് അന്വേഷണം നടത്തിട്ട് എസ് ഐ ടി അന്വേഷണം നടത്തിട്ട് അയാള് കുറ്റക്കാരനാണെങ്കിൽ ആണെന്ന് പൊതുസമൂഹം വിശ്വസിക്കുന്നുണ്ട് കടംപളിസരുന്നതിനെ സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ അന്വേഷണം നടക്കണം അദ്ദേഹം ശിക്ഷിക്കപ്പെടണം അതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ അറിയപ്പെടണം ചർച്ച നടത്തണം ഇതിൻ്റെ കളറിൻ്റെ പ്രശ്നം കൊണ്ട് ആർക്കും ഇല്ലല്ലോ ആ കറുത്തതായാലും കൊള്ളാം വെളുത്തതായാലും ആയാലും കൊള്ളാം മോഷ്ടാവ് മോഷ്ടാവ് തന്നെയാണ് അത് ക്ഷേത്രം മൊത്തം അടിച്ചു മാറ്റാനുള്ള പരിശ്രമം തന്നെയാണ് ഇവരെല്ലാവരും അവിടെ അമ്പലത്തിൽ പോയിട്ട് തൊഴാതെ കണ്ട് നിൽക്കുന്നത് തൊഴാതെ കണ്ട് നിൽക്കാനായിട്ട് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ വന്നിരിക്കുന്നൊരു സന്നിധാനത്തിൽ തൊഴാതെ നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം സാമ്പത്തികമായുള്ള വരുമാനമാണ് ഈ സാമ്പത്തിക ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇവിടെ തൊഴാതെ നിന്നത് അല്ലെങ്കിൽ ഇവരെന്തിനവിടെ പോണേ ഇപ്പം ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ അവിടെ ശബരിമല ചെന്നില്ലാച്ചിട്ട് ശബരിമലയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകണില്ല കേരാകശം പോയില്ല എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല നാളെ വാസവൻ പോകേണ്ട ആവശ്യമേ ഇല്ല വാസവൻ വിശ്വാസത്തിന് വാസവൻ പോകേണ്ടപ്പം ഇവിടെ ആരെ പോകണമെന്ന് പറഞ്ഞത് അപ്പോൾ വാസവൻ പോകുന്നത് അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ പോയത് അല്ലെങ്കിൽ കേരാധാക്ഷം പോയത് അവിടുത്തെ വാതിൽപ്പാളികൾ അടിച്ചു മാറ്റാനാണ് അല്ലെങ്കിൽ അവിടുത്തെ വിഗ്രഹം അടിച്ചു മാറ്റാനാണ് എന്നുള്ള ആരോപണം ഞങ്ങളിപ്പോൾ ഉള്ള ആളുകൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ന്യായമില്ലേ അല്ലെങ്കിൽ എന്തിനാണ് അവിടെ പോയെന്നുള്ളതാണ് പ്രശ്നം ഏതാണെങ്കിലും മുൻകാല ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കൊക്കെ ഈ കാര്യത്തിൽ വലിയ പങ്കുണ്ട് അത് ഇവിടെ മാത്രമല്ല മിക്കവാറും ദേവസ്വം ബോർഡുകളുടെ ഒക്കെ അവസ്ഥ അതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡില് ബാലൻസ് ഷീറ്റ് വന്നിട്ട് വർഷം എത്ര മലബാർ ദേവസ്വം ബോർഡിൽ എത്ര വർഷമായി ഇൻവെന്ററി ഇൻവെൻറ്ററിവറുണ്ടോ അവിടെ ഇരിക്കുന്ന സ്വർണത്തിന് കണക്കിവിരുടെ ഉണ്ടോ ഭൂമിയുടെ കണക്കിവിരുടെ ഉണ്ടോ മറ്റ് സ്ഥാപന ജെങ്ക സ്വത്തുക്കളുടെ കണക്കുണ്ടോ അത് ആര് പറയുന്ന ആര് കാട്ടിലെ മരം തേവരടാനെ വലിയയിട വലിയെന്നുള്ള മട്ടിലാണ് ഇന്ന് ദേവസ്വം ബോർഡുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള മോഷ്ടാക്കൾ നിറഞ്ഞ കേന്ദ്രങ്ങളായിട്ട് കേരളത്തിലെ ദേവസ്വങ്ങൾ മാറ്റിയെന്ന കാര്യത്തിൽ രണ്ട് മുന്നണികൾക്കും വലിയ പങ്കുണ്ട് അതിൽ അല്പം പങ്ക് കൂടുതൽ ഇടതുപക്ഷം മുന്നണിക്കാണെന്ന് മാത്രമേ ഉള്ളൂ കാരണം ഇന്നിപ്പോൾ അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ പക്ഷേ മറ്റൊരു പങ്കും തള്ളിക്കളയാൻ വേണ്ടി സാധ്യമല്ല ഇവർക്കൊക്കെ ഇക്കാര്യത്തിൽ പങ്കുണ്ട് ഇവർക്ക് വിശ്വാസം ദേവനിലല്ല ദേവൻ ഇരിക്കുന്ന സ്ഥലത്തുള്ള സ്വർണത്തിലും മറ്റുരുപ്പടികളിലാണ് ഇവരുടെ കൂടുതൽ കണ്ണ അതിനകത്താണ് ഇവർ കൂടുതൽ നോട്ടം കിട്ടുന്നതിനകത്താണ് മോഷണമാണ് ഇവരുടെ എല്ലാം അടിസ്ഥാനപരമായിരിക്കുന്ന സ്വഭാവം ഈ മോഷണത്തെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അന്വേഷണം നടക്കണം അന്വേഷണത്തിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടണം അവർക്ക് ആകെയുള്ള ആശ്വാസം കേരളമാണ് അതുകൊണ്ട് ഞങ്ങൾ ശിക്ഷിക്കപ്പെടില്ല എന്നുള്ളതാണ് അങ്ങനൊന്നും അല്ല സുഹൃത്തുക്കളെ കേരളം തന്നെയാണെങ്കിൽ എസ് ഐ ടിയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ വസ്തുക്കൾ പുറത്തു കൊണ്ടുവരുന്നതാണ് ഇതുവരെയൊക്കെയുള്ള വസ്തുക്കൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും ഇത് സാധാരണ കേന്ദ്രം ശബരിമല സാക്ഷാൽ ഉരുപ്പിടികൾ മോഷ്ടിച്ച ഒരേറ്റ പ്രതികളും രക്ഷപ്പെടില്ല എന്നുള്ളതാണ് സാധാരണ കേരളത്തിലെ മലയാളികളായിരിക്കുന്ന ക്ഷേത്ര വിശ്വാസികളുടെ ശബരിമല സന്നിധാനത്ത് വിശ്വസിക്കുന്നവരുടെ വിശ്വാസം അതാണ് അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നാണ് എന്റെ വിശ്വാസം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക അമർത്തുക